കുമരംപുത്തൂർ പയ്യനെടം കോതറത്തോടിന്റെ ബണ്ട് തകർന്നിട്ട് ഒരു വർഷം. വെള്ളപ്പാച്ചിലിൽ ഏക്കർ കണക്കിന് കൃഷി നശിച്ചു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ.
കുമരംപുത്തൂർ വെള്ളപ്പാടം മുതൽ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുള്ള 150 ഏക്കർ കൃഷിക്ക് ജലസേചനത്തിനുള്ള തോടാണിത്. പ്രധാനമായും നെൽകർഷകർ ഈ തോടിനെ ആശ്രയിച്ചാണ് വിളവിറക്കിയിരുന്നത്. നെച്ചുള്ളി പടിഞ്ഞാറേക്കര റോഡിലെ പാലത്തിന് 100 മീറ്റർ മേൽഭാഗത്താണ് രാജേന്ദ്രൻ ഏറാടിയുടെ കൃഷിസ്ഥലത്തിന്റെ ഭാഗത്താണ് ബണ്ട് പൊട്ടിയത്. മഴ ശക്തമായതോടെ തോട്ടിലെ കുത്തൊഴുക്കിൽ 10,000-ത്തിലേറെ വാഴകളും ഏക്കർ കണക്കിന് കപ്പയും നശിച്ചു. മറ്റ് വിളകൾക്കും നാശമുണ്ട്. ബണ്ട് പൊട്ടിയതിന്റെ താഴ്ഭാഗത്ത് തോട് വരണ്ട് കാട് പിടിച്ചാണ് കിടക്കുന്നത്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ കൃഷിയിടത്തിന് നടുവിലൂടെയാണ് വഴിമാറി ഒഴുകുന്നത്.
ഒരു വർഷത്തോളമായി കോതരത്തോടെന്ന് പറയുന്ന അത് പൊട്ടിയിട്ട് ഒരു വർഷത്തോളമായി ഒരധികൃതരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു പ്രാവശ്യം വന്ന് നോക്കി അളന്നൊക്കെ പോയി. അളന്നു പോവുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ പാസ്സായി സാങ്ഷനായി എന്നൊക്കെ പറയുന്നുണ്ട് പൈസ. അതിനുശേഷം ഒരു പണി ഇവിടെ നടന്നിട്ടില്ല. കൃഷിസ്ഥലം കുറേ സ്ഥലം, കുറച്ചൊന്നുമല്ല, ഒരുപാട് സ്ഥലം ഇതിൻ്റെ താഴെ കേടുവന്ന് പോയിട്ട് നശിച്ചു പോയിട്ടുണ്ട്. പാടം തോടായി മാറിയിരിക്കുന്നു ചുരുക്കി പറഞ്ഞാൽ. അത് തന്നെയാണ് അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആരെങ്കിലും അധികൃതർ അത് നേരാക്കുകയാണെങ്കിൽ ഉപകാരപ്പെടുമായിരുന്നു.
എല്ലാ വർഷവും പല ഭാഗത്തും തോടിന്റെ ബണ്ട് പൊട്ടുന്നത് പതിവാണ്. കർഷകർ തന്നെ മുൻകൈയെടുത്താണ് ബണ്ട് ശരിയാക്കാറുള്ളത്. വെള്ളപ്പാടം മുതൽ താഴെ വരെ തോടിന്റെ ഇരുവശവും സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് കർഷകർ നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും mannarkkad ബ്ലോക്ക് പ്രസിഡന്റിന്റെയും വാർഡിലാണ് ബണ്ട് പൊട്ടിയിട്ടുള്ളത്. ഇത് ശരിയാക്കാൻ ആരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് 5 ലക്ഷം രൂപ അനുവദിച്ചതായി പറയുന്നുണ്ടെങ്കിലും ബണ്ട് കെട്ടാൻ തുടങ്ങിയിട്ടില്ല. മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട ജോലി ഇതുവരെ ചെയ്തില്ലെന്നും കർഷകർ പറയുന്നു. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത് അംഗങ്ങൾ സംയുക്തമായി ഫണ്ട് അനുവദിച്ച ഒരു പരിധിവരെ തോടിന്റെ ബണ്ട് പൊട്ടുന്നത് തടയാനാവും. എല്ലാ വർഷവും ബണ്ട് പൊട്ടി കൃഷി നശിക്കുന്നതും വെള്ളം കിട്ടാതെ വരുന്നതും തടയാൻ ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് കർഷകർക്ക് പറയാനുള്ളത്.
200 മീറ്റർ അപ്പുറത്താണ് തോട് പൊട്ടിയിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ മഴയിൽ ഈ തോട് പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് നല്ലൊരു ശതമാനം കൃഷിക്കാർക്ക് വിളനാശം സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ രാമചന്ദ്രൻ ഏറാടി എന്ന് പറയുന്ന ആളുടെ സൈഡാണ്, ആ ഭാഗത്തുള്ള സൈഡാണ് പൊട്ടി അതുവഴി താഴേക്ക് പാടങ്ങനെ രണ്ട് സൈഡിലായിട്ട് പോയി ഏതാണ്ട് കൃഷിക്കാർക്ക്, വാഴ വെച്ച കൃഷിക്കാർക്ക് വലിയൊരു നഷ്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് പറയേണ്ട, ഇത് പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഭരണാധികാരികളോട് ആവശ്യമായ രൂപത്തിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ പ്രാവശ്യമാണ് അതിനൊരു 5 ലക്ഷം രൂപ ഈ പൊട്ടിയ സ്ഥലം കെട്ടുന്നതിന് വേണ്ടി പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ പണികളൊന്നും തന്നെ ഇതുവരെയും ആയിട്ടില്ല. ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ടോ എന്തെന്നറിയില്ല. എന്തായിരുന്നാലും പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഈ സൈഡ് പഞ്ചായത്ത് ഗൗരവമായി പഞ്ചായത്തും കുമരംപുത്തൂർ പഞ്ചായത്തും കുമരംപുത്തൂർ കൃഷി വകുപ്പും അതേപോലെ തന്നെ ഇത് ബാക്കി ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളും നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ കൃഷിക്കാർക്ക് എല്ലാ വർഷവും ഉണ്ടാകുന്ന ഈ തോടുപൊട്ടൽ പരിപാടി അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി ഈ തോടിൻ്റെ ഇരു സൈഡും കെട്ടി നല്ല നിലയ്ക്ക് കൃഷിക്കാർക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയും കൃഷി നാശം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ കൂടി നടത്തണം. അതിനെല്ലാ കൃഷിക്കാരും ഇവിടെ എല്ലാ കൃഷിക്കാരും വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കൃഷിക്കാരനല്ല, എല്ലാ കൃഷിക്കാരും സഹായങ്ങൾ ചെയ്യും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.